Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം അത്ഭുതം കാണിക്കുന്ന കർപ്പൂരം. അത്ഭുതം കാണിക്കുന്ന കർപ്പൂരം, ഇതാണ് ജ്യോതിഷ വിഷയം. ദൈവിക ശക്തി പകർന്നു തരും. അത്ഭുതം കാണിക്കുന്ന കർപ്പൂരം ദൈവിക ശക്തി നമുക്ക് പറന്ന് പകർന്ന് തരും. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പൊ കർപ്പൂരം എന്നത് അത്ര നിസ്സാരക്കാരനായിട്ട് തന്നെ കാണേണ്ട കാര്യമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നൊരു ചൊല്ലുണ്ട് ഇല്ലേ? പഴയ കാരണന്മാര് ഒരു ചൊല്ല ചില ചൊല്ലുകളൊക്കെ പറയൂലേ, പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മൾക്ക്. അപ്പൊ അതിൽ ചില സത്യങ്ങളുണ്ട്. അപ്പൊ അത് അവർ പറയും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയും ഇല്ലേ? അപ്പൊ ഉപ്പിനും അവിടെ പ്രാധാന്യമുണ്ട്, കർപ്പൂരത്തിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത്. കർപ്പൂരം ഇല്ലാത്ത ഒരു പൂജയില്ല ഇല്ലേ? കർപ്പൂരം ഇല്ലാത്ത ഒരു പൂജ ഇല്ല. അതായത് ഹൈന്ദവ വിശ്വാസം അനുസരിച്ചുള്ള എന്ത് കാര്യത്തിലും ദൈവികമായ എന്ത് പൂജയിലും കർപ്പൂരം ഒരു അവിഭാജ്യ ഘടകമാണ് ഇല്ലേ? കർപ്പൂരം ഇല്ലാത്തൊരു പൂജയില്ല. കർപ്പൂരാദി ഒഴിയാത്ത ഈശ്വരാധനയുണ്ടോ? ഇല്ല. അതാണ് കർപ്പൂരം. അല്ലാതെ കർപ്പൂരം ഒഴിയാത്ത ഒരു ഈശ്വരാധ ആരാധന നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ശ്രീകോവിലിലെ പൂജ കഴിഞ്ഞിട്ട് ശാന്തി നമ്മൾക്ക് കർപ്പൂരം ഒഴിഞ്ഞതിൻ്റെ ആ തീ നമുക്ക് ആരാ ആരാധിക്കാൻ വേണ്ടി നമ്മൾക്കിടെ മുമ്പിലേക്ക് കർപ്പൂര ഇത് തവി കാണിച്ചു തരും ഇല്ലേ? അല്ലെങ്കിൽ ആ പാത്രം കാണിച്ചു തരും. അതാണ്. ഒരുവിധമുള്ള നീർക്കെട്ടുകൾക്ക് കർപ്പൂരാതി എണ്ണ തേച്ച് തടയാൽ തടയാൽ അത് മാറിക്കിട്ടും. കർപ്പൂരത്തിന് വേറെ ഗുണമുണ്ട്. ദൈവികമായ പൂജക്ക് മാത്രമല്ല, കർപ്പൂരാതി ആയുർവേദത്തിലുണ്ട് കർപ്പൂരാതി എണ്ണയെന്നും പറഞ്ഞൊരു എണ്ണയുണ്ട്. കർപ്പൂരാതി എണ്ണ മിക്ക എല്ലാ ഒട്ടുമിക്ക ആയുർവേദ കടകളിലും ഉള്ളതാണ് ഈ കർപ്പൂരാതി എണ്ണ. എന്താണ്? ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ കർപ്പൂരം, പച്ചക്കൽപ്പൂരം എണ്ണയിലിട്ടിട്ട് അതൊന്ന് പൊടിച്ച് എണ്ണയിലിട്ടിട്ട് ആ എണ്ണ നമ്മുടെ ശരീരത്തിലെ ഭാഗങ്ങളിൽ ഒന്ന് തേച്ചു കൊടുത്താൽ നീർക്കെട്ട് അതേപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കർപ്പൂരം, അത് കർപ്പൂരാതി എണ്ണ അത് വലിച്ചെടുക്കുന്ന പറയാം. കർപ്പൂരത്തിന് അങ്ങനെയുള്ള ഒരു ഇതുമുണ്ട്, ഒരു മരുന്നും കൂടിയാണ് കൽപ്പൂരാതി എണ്ണ. അപ്പൊ എണ്ണ തേച്ച്, കൽപ്പൂരാതി എണ്ണ തേച്ച് തടകിയാൽ കൽപ്പൂരത്തിന് ഉണ്ട്. പണ്ട് മുതിർന്നവർ, നമ്മുടെ കുടുംബത്തിലൊക്കെ പണ്ട് മുതിർന്നവര് ഈ പല്ല്, ഇപ്പോഴാണല്ലോ ദന്ത ഡോക്ടർമാരും കുറെ പുതിയ ആൾക്കാരൊക്കെ വരുന്നത്. പണ്ട് ദന്ത വൈദ്യന്മാരൊക്കെ അധികം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങൾക്കോ ആണുങ്ങൾക്കോ ഒക്കെ പ്രായമുള്ളവർക്കോ ഒക്കെ പല്ലുവേദന വന്നു വരുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഒരു പച്ചക്കൽപ്പൂരം എടുത്ത് കടിച്ചു പിടിക്കും, കഷ്ണം, ഒരു കഷ്ണം എടുത്ത് കടിച്ചു പിടിക്കും. ആ കൽപ്പൂരത്തിൻ്റെ കഷ്ണം ആ വേദനയുള്ള പല്ലിൽ കടിച്ചു പിടിക്കുമ്പോൾ അപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇവരുടെ പല്ലുവേദന മാറും. അത് ഞാൻ അനുഭവസ്ഥനാണ്, ഞാൻ ചിലർ പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ കൽപ്പൂരത്തിന് ഒരു മരുന്നിൻ്റെ സ്വാധീനം കൂടിയുണ്ട് അവിടെ. ദൈവീക സ്വാധീനം മാത്രമല്ല, അവിടെ ഒരു മരുന്നിൻ്റെ സ്വാധീനം കൊണ്ട് കൂടിയുണ്ട്. ആ ഇത് മാറും. പക്ഷേ സ്ഥിരമായി കൽപ്പൂരം പല്ലിൽ കടിച്ചു പിടിച്ചാൽ ആ പല്ല് പിന്നെ ദ്രവിച്ചു പോകും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം, ഇപ്പൊ രാത്രിയാണ്, ഭയങ്കര രാത്രി, നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഈ കൽപ്പ പല്ലുവേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ പണ്ട് കാലത്ത് ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. പിന്നെ നേരം വെളുത്ത് അവർ ചിലപ്പോൾ ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടാവും. അല്ലെ സ്ഥിരമായിട്ട് അവർ ചെയ്തിരുന്നെങ്കിൽ ആ പല്ല് അവിടെ നിന്ന് ദ്രവിച്ചും പോകും. അപ്പൊ പല്ല് ദ്രവിക്കും, അതിനെത്ര ശക്തിയുണ്ട് അതിന്. അപ്പൊ നമ്മുടെ വേദന മാത്രമല്ല, പല്ലിനെ ദ്രവിപ്പിക്കുകയും അത് ചെയ്തെന്ന് വരും. പെട്ടെന്ന് അത് മാറും. അത് നല്ലതാണ്. എല്ലാ ദൈവങ്ങൾക്കും കൽപ്പൂരം ഇഷ്ടമാണ് ഇല്ലേ? കൽപ്പൂരം ഇഷ്ടമില്ലാത്ത ദൈവമില്ല. അതല്ലേ പോലെ കൽപ്പൂരാതി ഒഴിയാത്ത ദൈവങ്ങളുണ്ടാവില്ലല്ലോ എല്ലാവർക്കും. ധർമ്മശാസ്താവിനെ കൽപ്പൂരപ്രിയൻ എന്നാണ് വിളിക്കുന്നത് ഇല്ലേ? നമ്മുടെ ശബരിമല ധർമ്മശാസ്താവിനെ നമ്മൾ വിളിക്കുന്നത് എന്തിനാണ്? എന്തെന്നാണ്? കൽപ്പൂരപ്രിയനെ ശരണമയ്യപ്പ എന്നാണ് വിളിക്കുന്നത് ഇല്ലേ? കൽപ്പൂരപ്രിയനെ ശരണമയ്യപ്പ എന്ന് വിളിക്കുക. അപ്പൊ കൽപ്പൂരപ്രിയനാണ് ധർമ്മശാസ്താവ്. ശബരിമലയിൽ അന്യ സംസ്ഥാനക്കാർ കെട്ടുകണക്കിന് കിലോ കണക്കിനാണ് കൽപ്പൂരം കൊണ്ടുവന്ന് കത്തിക്കുന്നത് നമ്മ കാണാറുള്ളത് ഇല്ലേ? നമ്മ ശബരിമലയിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, അവര് ഒരു കുന്നായിട്ടാണ് കൽപ്പൂരം കൊണ്ടുവന്നത്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? അവിടെ കൽപ്പൂരാതി ഒഴിയും. ഭക്തന്മാരെല്ലാം കൽപ്പൂരം കത്തിച്ച് കൂട്ടിയിട്ട് അവിടെ കൽപ്പൂരാതി ഒഴിയും. അത് ആ കൽപ്പൂരത്തിൽ നിന്ന് വരുന്ന അഗ്നിയെ അവര് വണങ്ങും. ആ ദൈവാംശമുള്ള ആ കൽപ്പൂരത്തെ അവര് വണങ്ങും. അല്ലെങ്കിൽ കൽപ്പൂരത്തിൽ നിന്ന് വരുന്ന അഗ്നിയെ അവര് വണങ്ങും, കൽപ്പൂരാതി ഒഴിയും ഇല്ലേ? ശബരിമലയിൽ അന്യ സംസ്ഥാനക്കാർ ഇങ്ങനെ കെട്ടുകണക്കിന് കെട്ടുകണക്കിനാണ് അവർ കർപ്പൂരം കൊണ്ടുവന്നത്, അങ്ങനെ ഒഴിയുന്നത്. അത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. തിരുവാരു തിരുവാഭരണ ഘോഷയാത്ര ശബരിമലക്ക് വരുമ്പോൾ ആ തിരുവാഭരണത്തിന് മുൻപിൽ വലിയ ചട്ടുകത്തിൽ കൽപ്പൂരാതി കൽപ്പൂരാഴി ഒഴിയുന്ന ഒഴിയുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ട് ഇല്ലേ? തിരുവാഭരണം കയറി ഇങ്ങോട്ട് വരുമ്പോൾ ഭഗവാന്റെ നടപ്പന്തല് മുതൽ അല്ലെങ്കിൽ അപ്പുറത്തോട്ടുണ്ടാവും. എന്നാലും നമ്മൾ അത് ടി വിയിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ കണ്ട കണ്ടിട്ടുള്ളവരെയൊക്കെ അറിയാൻ പറ്റും. ആ കൽപ്പൂരാതി ഒഴിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ തിരുവാഭരണം ഇങ്ങനെ ഘോഷയാത്രയെ അനുഗമിപ്പിക്കുന്നത്. അതിൻ്റെ മുമ്പിൽ തിരുവാഭരണ ഘോഷയാത്രയുടെ മുമ്പിൽ വലിയ ചട്ടുകത്തിൽ കർപ്പൂരം കത്തിച്ച് കൽപ്പൂരാതി ഒഴിഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ തിരുവാഭരണം ശബരിമലയിലേക്ക് ആനയിക്കുന്നത് ഇല്ലേ? കർപ്പൂരം വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്, ദൈവിക ശക്തിയുള്ള കാര്യമാണ്. ചിലവർ പറയണ കർപ്പൂരം വീട്ടിൽ വെച്ചിരുന്നാൽ അവിടെ ധനവർദ്ധനവുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അത്ര പോലുള്ള അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം ചിലവർക്ക് അത് അന്ധവിശ്വാസമായിട്ട് പറയും തോന്നും. എന്നാൽ എന്നിരുന്നാലും കർപ്പൂരം വളരെ ദൈവികമായ അംശമുള്ള ഒരു കാര്യമാണ് കർപ്പൂരം. അതിനെ നിസ്സാരമായി കാണരുത്. നിങ്ങൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പൂജയിലോ സംബന്ധിക്കുമ്പോൾ കർപ്പൂര അഗ്നിയെ നമ്മൾ വണങ്ങുന്നത് അല്ലെങ്കിൽ കർപ്പൂരാതി ഒഴിയുന്നത് വളരെ സൗഭാഗ്യകരമാണ് എന്ന വസ്തുത ഞാനിവിടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ ഏത് വിഷയത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.